ജാസ്മിൻ കുളിച്ചാലും കുറ്റം, കുളിച്ചില്ലേലും കുറ്റം. ഇപ്പോഴത്തെ പ്രശ്നം ജാസ്മിൻ കുളിച്ചതാണ്. ജാസ്മിനും നോറയും കുളിക്കാനായി ഒരുപാട് സമയമെടുക്കുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ക്യാപ്റ്റനായ നന്ദനയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ജാസ്മിൻ കുളിക്കാൻ ഒരുപാട് സമയമെടുക്കുന്നു. അത് മോർണിംഗ് ആക്ടിവിറ്റി ആയാലും മറ്റു ടാസ്കുകൾക്കാണെങ്കിലും ഞങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ ശരിയാക്കാമെന്ന് പറയുന്നുണ്ട്. കുളി കഴിഞ്ഞ് ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ ഷിജോ പറയുന്നുണ്ട്, എന്താ നിനക്ക് കുളിക്കാൻ ഇത്ര താമസം, നിന്റെ വെപ്പുമുടിയൊക്കെ ഊരി വെച്ച് കുളിക്കുന്നത് കൊണ്ടാണോ നിനക്ക് ഇത്ര താമസം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും ജാസ്മിൻ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. അവളെല്ലാം ഒരു ചിരിയിൽ ഒതുക്കി. ജാസ്മിൻ ഇപ്പോൾ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ആദ്യം ഇടയ്ക്കിടയ്ക്ക് കുളിച്ചിരുന്ന ജാസ്മിൻ ഇപ്പോൾ ദിവസവും കുളിക്കുന്നുണ്ട് എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. എന്തായാലും കുളിക്കില്ല എന്ന് പറഞ്ഞ് അവളെ കളിയാക്കിയത് അവർക്കൊക്കെ ഒരു പാരയാകട്ടെ എന്ന് ചിലപ്പോൾ ജാസ്മിൻ കരുതിയിട്ടുണ്ടാകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. Okay, thank.